സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോ നിങ്ങൾക്കായി അവതരിപ്പിക്കുകയാണ്. കൂടുതൽ മുൻവിധികളൊന്നുമില്ലാതെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
കാക്കേ കാക്കേ കൂട്ടിനകത്തൊരു കുഞ്ഞിന് തീറ്റ കൊടുക്കാഞ്ഞാൽ കുഞ്ഞു കിടന്ന് കുഞ്ഞേ കുഞ്ഞേ നീ തരുമോ നിന്നുടെ കയ്യിലെ ഇല്ല തരില്ലേ നെയ്യപ്പം അയ്യോ കാക്കേ പറ്റിച്ച്.
കണ്ടില്ലേ, നമ്മുടെ കൗശിക്ക് ഓരോ വാക്കുകൾ കൂട്ടിച്ചേർത്ത് സംസാരിക്കുവാൻ തുടങ്ങിയിരിക്കുന്നു. അവൻ ഇപ്പോൾ പാടിയ പാട്ട് ഏതാണെന്ന് പലർക്കും അറിയാം. എന്നാലും ഞാൻ പറഞ്ഞുതരാം. കാക്കേ കാക്കേ കൂടെ എവിടെ എന്ന പാട്ടാണ് അവൻ ഇപ്പോൾ പാടിയത്. കാക്കേ കാക്കേ കൂടെ എവിടെ എന്ന കവിത എഴുതിയത് മഹാകവി ഉള്ളൂർ എസ് പരമേശ്വരയ്യരാണ് എന്ന് പലർക്കും അറിയാം. മലയാളികളുടെ ശബ്ദാഠ്യൻ എന്നറിയപ്പെടുന്ന ഉള്ളൂരാണ് ഈ കവിത എഴുതിയത് എന്നറിയുമ്പോൾ ചിലർക്കെങ്കിലും അതൊരു അത്ഭുതമാണ്. കായത്തിൻ ഭൂഷണം വസ്ത്രം, കയത്തിൻ ഭൂഷണം ജലം, വാനത്തിൻ ഭൂഷണം സൂര്യൻ, മനസ്സിൻ ഭൂഷണം ഗുണം. ഇത്തരം അർത്ഥവത്തായ കവിതകൾ എഴുതിയ ഉള്ളൂരാണ് ഇത് എഴുതിയിരിക്കുന്നത്. എല്ലാവരുടെയും ഉള്ളിൽ ഒരു കുട്ടിത്തമുണ്ട് എന്ന് തെളിയിക്കുന്നതാണ് ഉള്ളൂരിൻ്റെ ഈ കവിത. ഇങ്ങനത്തെ കുട്ടി പാട്ടുകളുടെയും കുട്ടി കവിതകളുടെയും ഒരു കലവറ തന്നെയാണ് എൻ്റെ അമ്മുമ്മ. ഇന്ന് അമ്മുമ്മ എൻ്റെ ഒപ്പം ഉണ്ട്. നമുക്ക് കുറച്ചു നേരം അമ്മുമ്മയോട് സംസാരിക്കാം. അമ്മുമ്മേ, ആദ്യം കാക്ക കാക്ക കൂടെ ഇവിടെ പാട്ടൊന്ന് പാടി.
കാക്കേ കാക്കേ കൂടെവിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടു, കുഞ്ഞിന് തീറ്റ കൊടുക്കാഞ്ഞാൽ കുഞ്ഞു കിടന്നു കരഞ്ഞിടും. കുഞ്ഞേ കുഞ്ഞേ നീ തരുമോ നിന്നുടെ കയ്യിലെ നെയ്യപ്പം, ഇല്ല തരില്ലീ നെയ്യപ്പം, അയ്യോ കാക്കേ പറ്റിച്ചോ.
അമ്മുമ്മയ്ക്ക് എവിടുന്ന അമ്മ ഇങ്ങനത്തെ കുട്ടി പാട്ടുകളും കവിതകളും ഒക്കെ കിട്ടുന്നേ?
അമ്മ പാടി കേൾപ്പിച്ചിട്ടുള്ളതാണ്. അതൊക്കെ എൻ്റെ ഓർമ്മയിൽ നിൽക്കുന്നു, അത്രയേ ഉള്ളൂ. അത് ആരെഴുതിയതാണെന്നൊന്നും എനിക്കറിയത്തില്ല, ഓർമ്മയില്ല, ഒന്നും അമ്മ പറഞ്ഞു തന്നിട്ടുമില്ല. പണ്ടൊക്കെ വായിച്ചും പറഞ്ഞും കേട്ടിട്ടുള്ള കഥകളാണിത്, കവിതകളുമാണ്. എനിക്കത് ഇഷ്ടമായിരുന്നു. അത് ഞാൻ എൻ്റെ മനസ്സിൽ സൂക്ഷിച്ചിരുന്നു. പലപ്പോഴും ഇത് ഉരുവിട്ട് സന്തോഷിക്കുമായിരുന്നു. അതാ ഇന്നും അത് ഓർമ്മയിൽ നിൽക്കുന്നത്. ഇതെൻ്റെ മക്കളെ കൊച്ചുമക്കളെ എല്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. അവർക്കത് അറിയുകയും ചെയ്യാം. അവരത് പാടി കേൾക്കുന്നത് എനിക്ക് സന്തോഷമാണ്.
അമ്മുമ്മയ്ക്ക് ഒന്ന് രണ്ട് കവിതകളൊന്നും അല്ല അറിയാവുന്ന, ഇഷ്ടംപോലെ കവിതകൾ അറിയാം. അപ്പോൾ ഒന്നുകൂടെ പാടാം അമ്മ.
ശരി. പൂങ്കോഴി കൂവി ഉണർത്തി, പിന്നെ പൈങ്കിളി കീർത്തനം പാടി, ആദിത്യൻ ചെങ്കതിർ വീശി, മെല്ലെ ആ ദിക്കിൽ മാനം ചുവന്നു, അപ്പോഴേ നമ്മളെണീറ്റു, നന്മ വന്നിടാൻ ഈശനെ വാഴ്ത്തി.
ഇതൊക്കെ എഴുതിയതാരാന്ന് അമ്മയ്ക്കറിയാവോ?
അന്ന് വായിച്ചപ്പോഴതൊക്കെ ഓർമ്മയിലുണ്ടായിരുന്നു. കുറേ പുസ്തകങ്ങളും കുറേ കവിതകളും ഒക്കെ വായിച്ചിട്ടുണ്ട്. അതൊക്കെ അന്ന് ഓർമ്മയിലുണ്ട്. ഇന്നതൊന്നും ഞാൻ ശരിക്കും ഓർക്കുന്നില്ല.
അമ്മൂമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട എഴുത്തുകാരാരൊക്കെയാ?
M T Vasudevan Nair, Uroob, C Radhakrishnan, PR Shyamala, KB Sreedevi, Nandanar, അങ്ങനെ കുറേ അധികം പേരുടെ കഥകളൊക്കെ എനിക്കിഷ്ടമാണ്. ഞാൻ വായിച്ചിട്ടുമുണ്ട്, പല ആവർത്തി വായിച്ചിട്ടുണ്ട്.
അമ്മയ്ക്ക് കുഞ്ഞുണ്ണി മാഷിനെ ഇഷ്ടമാണോ?
ഇഷ്ടമാണ്.
കുഞ്ഞുണ്ണി മാഷിന്റെ കവിതകളൊക്കെ വായിച്ചിട്ടുണ്ടോ?
വായിച്ചിട്ടുണ്ട്. കൊച്ചു കൊച്ചു കവിതകളാണ് അദ്ദേഹത്തിൻ്റേത്. എങ്കിലും പൊക്കമില്ലായ്മയാണ് എൻ്റെ പൊക്കം എന്ന് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പൊക്കമില്ലായ്മ വളരെ അന്തസ്സായിട്ട് അദ്ദേഹം കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് ആ കവിതയിൽ കൂടെ നമുക്ക് മനസ്സിലാവും.
ഇങ്ങനത്തെ കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു പാട്ടൂടെ പാടാമോ?
പാടാം. ഒന്നാനാം കൊച്ചുതുമ്പി എൻ്റെ കൂടെ പോരുമോ നീ, നിന്റെ കൂടെ പോന്നാകിൽ എന്തെല്ലാം തരുമെനിക്ക്, ഇട്ടിരിപ്പാൻ പൊൻതടുക്ക്, ഇട്ടുണ്ണാൻ പൊൻതളിക, കൈ കഴുകാൻ വെള്ളിക്കിണ്ടി, കൈതോർത്താൻ പുള്ളിപ്പട്ട്.
കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്ന പാട്ട് മാത്രമല്ല, ഭയപ്പെടുത്തുന്ന പാട്ടുകളും അമ്മൂമ്മയുടെ കയ്യിലുണ്ട്. അപ്പൊ ആ ഒരു പാട്ട് അമ്മൂമ്മ ഇപ്പൊ പാടും.
മൂങ്ങായിരുന്നൊന്നു മൂളി പട്ടി മോങ്ങാനുമങ്ങു തുടങ്ങി, ഊളനിരുട്ടത്തു കൂവി കുഞ്ഞു കരയാനുമങ്ങു തുടങ്ങി.
എത്ര കേട്ടാലും മതി വരാത്ത കുറേ അധികം കവിതകൾ അമ്മൂമ്മയുടെ കയ്യിലുണ്ട്. അപ്പോൾ ഒന്നുകൂടെ.
ഇല്ല പോണതാര് കുഞ്ഞുഞ്ഞമ്മയുടെ അമ്മ, കൂടെ പോണതാര് വേലക്കാരൻ പാപ്പി, എന്തുടുത്തു പോന്നു പട്ടുടുത്തു പോന്നു, പട്ടിൻ്റെ അറ്റത്തെന്ത് കാക്കപ്പൊന്നും നൂലും. നിന്നെ ഞാൻ എത്ര പാട്ട് പഠിപ്പിച്ചതാ, നല്ല ഒരെണ്ണം പാടി.
പാടട്ടെ. തെക്കൂന്ന് നമ്മളൊരു ചക്കൊന്നു വാങ്ങി വന്നു, തക്കത്തിലിവിടെ ഞാൻ കുഴിച്ചിട്ടല്ലോ കുഴിച്ചിട്ടല്ലോ, വാണിയംകുളത്തുള്ള വണ്ടിപ്പേട്ടയിൽ നിന്നും വാങ്ങി നല്ല രണ്ടു മണിക്കളകൾ മണിക്കളകൾ, കന്യാകുമാരിയിലെ കാറ്റു കലക്കി തരാം, പിണ്ണാക്ക് തിന്നുപോയാൽ കണ്ണിന് കേട്, കാളയെ കണ്ണിന് കേട്.
കന്യാകുമാരിയിലെ കാറ്റു കലക്കി തരാം, പിണ്ണാക്കു തിന്നു പോയ കണ്ണിനു കേട്, കാളയെ കണ്ണിനു കേട്. മിടുക്കൻ.
അമ്മുമ്മയുടെ ചെറുപ്പകാലത്തെക്കുറിച്ചും കുട്ടിക്കാലത്തെക്കുറിച്ചുള്ള ഓർമ്മകളൊന്ന് ചുരുക്കി പറയാമോ?
ആ പറയാം. എൻ്റെ നാട് കായംകുളമാണ്. കായംകുളം എന്ന് പറഞ്ഞാൽ പോരാ, ഓണാട്ടുകരയെന്ന് പറയും ഞങ്ങളുടെ ഗ്രാമപ്രദേശത്തെ. അതൊരു വിശിഷ്ടമായ നാടാണ്, ഭംഗിയുള്ള നാടാണ്. അവിടെ നിന്ന് എന്നെ കല്യാണം കഴിച്ച് ഈ നാട്ടിൽ കൊണ്ടുവരുമ്പോൾ ഇതൊരു മലമ്പ്രദേശമായിട്ടാണ് എനിക്ക് തോന്നിയത്. എനിക്ക് കല്ലിനകത്തൂടെ നടക്കാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു.
എന്താ?
പിന്നെ എല്ലാം കാല് കൊള്ളുക. ഞങ്ങളുടെ അവിടെ മണലില്ലേ, പിന്നെ എല്ലാമായിട്ട് പൊരുത്തപ്പെട്ട് പോകാൻ കുറച്ച് സമയമെടുത്തു.
ആ.
എന്നെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നിട്ട് 62 വർഷമായി. ഞാൻ 19 വർഷമേ എൻ്റെ നാട്ടിൽ ജീവിച്ചിട്ടുള്ളൂ. ബാക്കി 62 വർഷവും വയലായിലാണ് ജീവിച്ചത്. 62 വർഷമായി ഞാൻ വയലായി വന്ന താമസമായിട്ട്. എനിക്ക് 2 ആൺമക്കളും 3 കൊച്ചുമക്കളും ആൺപിള്ളേരും ഉണ്ട്. എൻ്റെ 2 മരുമക്കളുമുണ്ട്. ഞാൻ സന്തോഷമായിട്ടാണ് എൻ്റെ ജീവിതം പുലർന്നു പോകുന്നത്. ഈ നാട്ടുകാരെന്നെ വളരെയധികം സ്നേഹിക്കുകയും സൗഹൃദത്തോടു കൂടിയാണ് എന്നോട് പെരുമാറുന്നത്. അതിലുപരി ധർമ്മശാസ്താവ്, മാമ്പിലാവിൽ ധർമ്മശാസ്താവ് എനിക്ക് വേണ്ട അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്.
അമ്പലമുറ്റത്ത് പിള്ളേരെല്ലാം ആടി അലഞ്ഞ് വരുന്നൊരു കൊമ്പൻ കാണാനെന്തൊരു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇങ്ങനത്തെ കുറേ കുട്ടി പാട്ടുകളും കവിതകളും ഒക്കെ എല്ലാവരുടെ ഉള്ളിലും കാണും. അങ്ങനത്തെ പാട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ദയവായി കമൻറ്റ് സെക്ഷനിൽ ഇടുക. അതുപോലെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അതും കമൻറ്റിൽ പറയുക. അപ്പോൾ ഇതിലും വിപുലമായ ഒരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ടാറ്റാ.